നമസ്കാരം. ടോൾ പ്ലാസകളിലെ തിരക്ക് നിയന്ത്രിക്കാൻ National Highways Authority of India രൂപം നൽകിയ പദ്ധതിയാണ് ഒരു വാഹനം ഒരു ഫാസ്ടാഗ്. ഒന്നിലധികം വാഹനങ്ങൾക്ക് ഒരു ഫാസ്ടാഗ് ഉപയോഗിക്കുന്ന പ്രവണതയെ ചെറുക്കുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ഫെബ്രുവരി 29ഓടെ, അതായത് ഇന്നത്തോടെ ഫാസ്ടാഗിൽ KYC പൂർത്തിയാക്കണമെന്ന് NHAI വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. മുൻപ് ജനുവരി 31-നായിരുന്നു ഇതിനായി അനുവദിച്ചിരുന്ന അവസാന തീയതി. പിന്നീട് തീയതി ഫെബ്രുവരി 29-ലേക്ക് നീട്ടുകയായിരുന്നു. KYC പൂർത്തിയാക്കാനുള്ള അവസാന തീയതി ഇന്ന് അവസാനിക്കാനിരിക്കെ എങ്ങനെ വിവരങ്ങൾ നൽകാമെന്ന് പരിശോധിക്കാം. അതായത് NHAIയുടെ വെബ്സൈറ്റ് വഴിയും ഫാസ്ടാഗ് നൽകിയ ബാങ്ക് വെബ്സൈറ്റ് വഴിയും KYC പൂർത്തിയാക്കാം. fastag.ihmcl.com എന്ന NHAI വെബ്സൈറ്റിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകി ലോഗിൻ ചെയ്യണം. തുടർന്ന് my profile എന്ന ടാബിൽ ക്ലിക്ക് ചെയ്ത് KYC എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. പിന്നാലെ വേണ്ട രേഖകൾ നൽകി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാം. Passport, driving licence, voter ID, PAN card, Aadhaar, RC എന്നിങ്ങനെയുള്ള രേഖകളാണ് ആവശ്യമായി വരിക. My profile ടാബിൽ തന്നെ വരുന്ന KYC status എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ നിങ്ങളുടെ KYC status അറിയാനും സാധിക്കും. ഓൺലൈനായി ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് അതത് ബാങ്കുകൾ സന്ദർശിച്ചും KYC വിവരങ്ങൾ പൂർത്തിയാക്കാം. അപ്പോൾ മറക്കണ്ട, ഇന്നാണ് അവസാന തീയതി.